നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട താരമാണ് നവ്യ നായർ. വിവാഹശേഷം താരം സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്നു. എന്നാൽ അടുത്തിടെ മികച്ച സിനിമകളിലൂടെ താരം തിരിച്ചുവരവ് നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. നവ്യയ്ക്ക് സായി കൃഷ്ണ എന്നൊരു മകനാണുള്ളത്. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം നവ്യയുടെ വാക്കുകളിൽ നിന്നും പലപ്പോഴായി വ്യക്തമായിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോൾ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നവ്യ പങ്കുവച്ചിരിക്കുന്നത്. നവ്യയ്ക്ക് ഭക്ഷണം വാരി നൽകുന്ന സായിയുടെ വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഒരു പുഞ്ചിരിയോടെയാണ് സായി കൃഷ്ണ അമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത്. നിറഞ്ഞ ചിരിയോടെയും സന്തോഷത്തോടെയും നവ്യ ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. കഴുത്തുവേദനയെ തുടർന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നവ്യ. സ്വന്തമായി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത വിധം തനിക്ക് കഴുത്ത് വേദനയുണ്ടെന്നാണ് നവ്യ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും നവ്യ ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇതിന് താഴെ കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല മക്കളിലും കാണാത്ത സ്നേഹവും കരുതലുമാണ് സായി കൃഷ്ണയിൽ കാണുന്നതെന്നും അവൻ നല്ലൊരു മകനാണെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു മകൻ എന്തുകൊണ്ടും ഭാഗ്യമാണ്. ചേച്ചി കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി അവൻ തരുന്നുണ്ടല്ലോ. എന്തൊരു രസമുള്ള കാഴ്ച. മകൻ വാരിത്തന്നത് കഴിക്കുമ്പോൾ പ്രത്യേക രുചിയായിരിക്കുമെന്നും ആ ഭക്ഷണത്തിൽ സ്നേഹം കൂടി കലർന്നിട്ടുണ്ടാകുമെന്നും ആളുകൾ കുറിച്ചിട്ടുണ്ട്. എന്നും ഈ സ്നേഹം ഉണ്ടാവട്ടെ എന്നാണ് മറ്റൊരു ആരാധകൻ കുറിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അസുഖം ഭേദമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. സായി കൃഷ്ണയുടെ സ്കൂൾ വെക്കേഷൻ ഇക്കുറി ബാലിയിൽ ആണ് നവ്യ ആഘോഷിച്ചിരിക്കുന്നത്. നവ്യയും മകനും ചേർന്നായിരുന്നു യാത്ര. ഈ ചിത്രങ്ങൾ നവ്യ ഇൻസ്റ്റാഗ്രാമിലും പങ്കുവച്ചിരുന്നു. നവ്യ നായരുടെ മാതങ്കി എന്ന നൃത്ത വിദ്യാലയത്തിന്റെ ആഘോഷ പരിപാടിയിൽ സായി കൃഷ്ണ നൃത്തം ചെയ്തിരുന്നു. ആദ്യമായാണ് നവ്യ നായർ മകൻ നൃത്തം ചെയ്യുന്ന വിശേഷം പങ്കിട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മദേഴ്സ് ഡേയിൽ സായി നവ്യയ്ക്ക് നല്ലൊരു സർപ്രൈസ് കൊടുത്തിരുന്നു. ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് കേക്കുണ്ടാക്കി നൽകുകയായിരുന്നു. ബേക്കിംഗ് അറിയില്ലെങ്കിലും അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാനാണ് സായി കേക്ക് ഉണ്ടാക്കിയത്. ആ വീഡിയോയും നവ്യ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. നവ്യയുടെ അസുഖം എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.